ഇവൻ്റെ രണ്ട് ചെകിടും അടിച്ചു പൊട്ടിച്ചു. ഇവനെ നഗ്നനാക്കി ഇവനെ തറയിലിട്ട് വീഡിയോ എടുത്തു. തറയിലിട്ട് വീഡിയോ എടുത്തത് പോരാഞ്ഞിട്ട് ഇവന്മാർ ഈ പയ്യനെ, നഗ്നനായി കിടക്കുന്ന ഈ പയ്യനെ കമത്തി കിടത്തി ചവിട്ടി തിരിഞ്ഞു. ലക്ഷ്മിപ്രിയയുടെ അമ്മ വിളിച്ചു പറയുന്നുണ്ട്, ഇവനാണ് ശല്യക്കാരൻ, ഈ ശിവറാമാണ് ശല്യക്കാരൻ, അവൻ്റെ മോളെ സ്ഥിരമായി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ കുട്ടി പാവമാണ്, എൻ്റെ കുട്ടി അടിക്കല്ലേ അടിക്കല്ലേ എന്ന് ആ സംഘത്തോട് പറയുന്നുണ്ടായിരുന്നു. ഇതാണ് അവരുടെ അമ്മ പറയുന്നത്. അവരുടെ അമ്മയുടെ ബൈറ്റ് അതാണ്. അടി കൊടുത്തിട്ട് ഇവനെ കൊണ്ട് സ്വയംഭോഗം ചെയ്യിച്ചു. എന്നിട്ട് ഈ വീഡിയോയും ഇവരെടുത്തു. ഈ വീഡിയോ എല്ലാം പുറത്തു വിടുമെന്ന് ഇവർ പറഞ്ഞു. കുട്ടിയുടെ ഈ പയ്യൻ്റെ അച്ഛനെ പോയി കണ്ടിട്ട് പറഞ്ഞു പത്ത് ലക്ഷം രൂപ ഞങ്ങൾ തരാം, കേസ് ഒതുക്കണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങ് അദ്ദേഹം പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. പോയ പോക്കിന് ആ പയ്യൻ എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ നമ്മുടെ ഗ്രീഷ്മയ്ക്ക് ഒരു കൂട്ടായേനെ ലക്ഷ്മിപ്രിയ.
ചേട്ടാ, പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാൻ കാമുകനെ തട്ടിക്കൊണ്ടുപോയി വിവസ്ത്രനാക്കി എറണാകുളത്ത് റോഡരികിൽ ഉപേക്ഷിച്ചു. വർക്കല സ്വദേശിനി ലക്ഷ്മിപ്രിയയാണ് കേസിലെ പ്രധാന കക്ഷി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് നടന്ന സംഭവമാണ്. ഇപ്പോഴത്തെ ഒരു പുതിയ പ്രണയ ബന്ധങ്ങളുടെ ഒരു കാഠിന്യം, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള പ്രണയങ്ങളുടെ ഒരു രീതിയാണ്. എന്താണ് പറയാനുള്ളത്?
ഇവള് ചെറിയ കുട്ടിയാണ്, പത്തൊൻപത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
പത്തൊൻപത് വയസ്സായിരുന്നു.
ഇവളിവിടെ വർക്കലയിലാണ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്.
ഉം.
ഇവള് പഠിക്കുന്ന സമയത്ത് ഏതാണ്ട് എട്ടാം ക്ലാസ് മുതൽ ഇവക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. ഒരു അയിരൂർ സ്വദേശിയായിട്ടുള്ള ശിവറാം എന്ന് പറഞ്ഞ ഒരു പയ്യനാണ്. അവനും ചെറിയ പയ്യനാണ്. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു, ദീർഘനാൾ പ്രണയിച്ചു. അതിനുശേഷം ഇവൾ പ്ലസ് ടു കഴിഞ്ഞതോടുകൂടി ഇവൾ കൊച്ചിയിൽ ഒരു കോളേജിൽ ബി സി എക്ക് ഒന്നാം വർഷം അവിടെ ചേർന്നു. അവിടെ ചേർന്നതോടുകൂടിയാണ് ലക്ഷ്മിപ്രിയയുടെ ഈ നേച്ചറൊക്കെ മാറിയത്.
മാറിയത്.
ലക്ഷ്മിപ്രിയ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാമുകനായിട്ടുള്ള ശിവറാമിനെ വിളിക്കാതെയായി. ഫോൺ വിളിച്ചാൽ ഇവൻ ഫോൺ വിളിച്ചാൽ എടുക്കില്ല. ഇവൻ വാട്സപ്പിൽ ഇവനെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ തന്നെ ഇവനെ എടുത്ത് വെളിയിൽ കളഞ്ഞു.
ഉം.
അപ്പോൾ ഇവനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രണയത്തിൻ്റെ ഒരു പാരമ്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവൻ ഈ കൃഷ്ണപ്രിയെ കാണാനുള്ള സർവശ്രമവും നടത്തിക്കൊണ്ടേയിരുന്നു.
ഉം. ലക്ഷ്മിപ്രിയ.
ആ കൃഷ്ണപ്രിയ അല്ല, ലക്ഷ്മിപ്രിയ. അത് കൃഷ്ണപ്രിയ എന്നേ വന്നുള്ളൂ, ലക്ഷ്മിപ്രിയ. അപ്പോൾ പിന്നെ കാണാനുള്ള ശ്രമം ദീർഘനാളായി ഇവൻ നടത്തിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഇവനൊരാൾ സാധുവാണെന്നാണ് പോലീസ് പറയുന്നത്.
ഉം.
സാധു പയ്യനാണ് ഇവൻ.
അല്ല, പ്രണയമാണല്ലോ, കണ്ണും കാതുമില്ലാത്ത ഒരു രീതി.
ഉപദ്രവിക്കാനുള്ള ശ്രമമൊന്നും നടത്തിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവനിങ്ങനെ ഇവളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നു.
ഉം.
അങ്ങനെ ഇവൾക്ക് ഇവനെ ഒരു വലിയ ശല്യമായിട്ട് ഈ ലക്ഷ്മിപ്രിയയ്ക്ക് തോന്നി. ഈ ലക്ഷ്മിപ്രിയയ്ക്ക് കുറച്ച് ക്രിമിനൽ ബുദ്ധിയുണ്ട്, കുറച്ച് ക്രിമിനൽ സ്വഭാവമുള്ള ആളാണ് ലക്ഷ്മിപ്രിയ. അപ്പോൾ ലക്ഷ്മിപ്രിയ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ അഞ്ചാം തീയതി രാവിലെ ഇവള് എറണാകുളത്ത് നിന്ന് വന്നു.
ഉം.
അപ്പോൾ എറണാകുളത്ത് നിന്ന് ഇവൾ വന്നത് ഇവളുടെ വീട്ടുകാരൊന്നും തന്നെ അറിഞ്ഞില്ല.
ഉം.
ഇവളെ ആ രഹസ്യമായിട്ട് ഇവള് എറണാകുളത്ത് നിന്ന് വന്നു.
രഹസ്യമായി വന്നു,
എറണാകുളത്ത് നിന്ന് വന്നപ്പം ഇവളെ വിളിക്കാതിരിക്കാനുള്ളൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഇവൾ അവിടെ പോയി അഭിനവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി
ഒരു പ്രണയബന്ധമുണ്ടാക്കി.
പ്രണയബന്ധം ഉണ്ടാക്കി. അവൻ അവൻ അവിടുത്തെ ഒരു ഇടപ്പള്ളി കേന്ദ്രീകരിച്ചുള്ള എൽ എസ് ഡി സ്റ്റാമ്പ് അടക്കം വിൽക്കുന്ന, അതായത് മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ്. അപ്പോൾ ഇവൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനുമായിട്ട് ഇവള് കയറി ചങ്ങാത്തത്തിലായി, പ്രണയത്തിലായി. അതോടുകൂടിയാണ് ഇവള് ഈ പറയുന്ന പഴഞ്ചൻ പ്രണയത്തെ എടുത്ത് പിന്നെ ആ തോട്ടിക്കളഞ്ഞ തോട്ടിക്കളഞ്ഞത്.
നാട്ടിലെ പഴഞ്ചൻ പ്രണയം മടുത്തത്, തോട്ടിക്കളഞ്ഞത്.
അങ്ങനെ ഏപ്രിൽ അഞ്ചാം തീയതി രാവിലെ ഇവള് പിന്നെ ഇവൻ്റെ വീട്ടിൻ്റെ മുന്നിൽ വന്നു. ഈ അയിരൂര് ശിവറാമിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ വന്നു. എന്നിട്ട് ഈ ശിവറാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് സംസാരിക്കണം, നീ വണ്ടിയിൽ കയറി, എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമുകി തിരിച്ചു വന്നു എന്നുള്ള ധാരണയിൽ ചാടി പിടിച്ച് ചെന്ന് സ്നേഹത്തോടെ ചെന്ന് ആ
സ്നേഹത്തോടെ എല്ലാ തെറ്റുകളും തിരുത്തി അവൾ വീണ്ടും എന്നെ സ്വീകരിക്കാൻ തയ്യാറായി എന്നുള്ള സന്തോഷത്തിൽ ചെന്നു.
അതെ അതെ ചെന്ന് ഇറങ്ങിക്കൊടുത്തു. ചെന്ന് ഇറങ്ങിക്കൊടുത്തപ്പോൾ അതിനകത്ത് ഇവള് ഫ്രണ്ട് സീറ്റിലിരിക്കുകയാണ്.
ഉം.
വണ്ടി ഓടിക്കുന്നത് ഇവളുടെ കാമുകനായിട്ടുള്ള അഭിനവാണ്.
ഉം.
ഇത് കൂടാതെ രണ്ട് ചെറുപ്പക്കാർ കൂടി ഇതിൻ്റെ ബാക്ക് സീറ്റിലുണ്ട്.
ഉം.
ഇവനിങ്ങനെ കണ്ണും വീഴ്ച നോക്കി നിൽക്കെ ഇവനെ ഇവർ വലിച്ചങ്ങ് വണ്ടിയിലിട്ടു.
ഉം.
വലിച്ച് വണ്ടിയിലിട്ട് ഇത് നേരെ അങ്ങ് ഹൈവേയിലോട്ട് കൊണ്ടുപോയി, എൻ എച്ചിലോട്ട് കൊണ്ടുപോയി.
ഉം.
ഈ എൻ എച്ചിലോട്ട് കയറിയപ്പം മുതൽ ഇവൻ ഇടിയ ഇടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ സൈഡിൽ ഇരുന്ന് ഇവനെ തൂക്കി ഇങ്ങനെ നടുക്കിരുത്തി നടുക്കിരുത്തി അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കിലിരിക്കുന്ന രണ്ടവന്മാരും അടിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് പോരാഞ്ഞിട്ട് ഈ കൃഷ്ണപ്രിയ ഇവൻ്റെ തലക്കെട്ടിടിക്കുന്നുണ്ട്.
ഉം. ലക്ഷ്മിപ്രിയ.
കൃഷ്ണപ്രിയ അല്ല, ലക്ഷ്മിപ്രിയ, ക്ഷമിക്കുക.
ഉം.
അപ്പോൾ ഞാനങ്ങ് മറ്റേ മലപ്പുറത്തെ കൃഷ്ണപ്രിയയുടെ കഥയിലായിപ്പോയി.
ഉം.
അപ്പോൾ ഇവനെ നല്ലൊരു പോലെ ഇവള് കാമുകി എടുത്തിട്ട് അടിക്കുന്നുണ്ട്. ഇവള് കാമുകി ഇവൻ അടിച്ച് ചെവിക്കല്ലെന്ന് ഇത് എഫ് I R പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ നിനക്കെന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചിട്ടാണ് ഇവൻ അടി, ഇവളുടെ വക അടി.
ഉം. ഉം.
ഇത് കൂടാതെ ഈ ബാക്കിയിരിക്കുന്ന രണ്ട് ചെറുപ്പക്കാരും ഇവനെ അടിക്കുന്നുണ്ട്. അങ്ങനെ ഇവനെ അടിച്ചടിച്ച് ഇവനെ അങ്ങ് ആലപ്പുഴ കൊണ്ടുപോയി. ആലപ്പുഴ കൊണ്ടുപോയിട്ട് ഇവൻ്റെ കയ്യിലിരുന്ന പൈസ, അത് എഫ് I ആറിൽ പറയുന്ന പ്രകാരം അയ്യായിരം രൂപ, അയ്യായിരം രൂപ ഇവൻ്റെ കയ്യിൽ ഇരുന്നത്, പേഴ്സിലിരുന്ന അയ്യായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇവൻ്റെ അക്കൗണ്ടിൽ ജി പേ വഴി ട്രാൻസാക്ഷൻ, ഇവൻ്റെ പിന്നെ കയ്യിൽ കിടന്ന ഒരു പവൻ്റെ സ്വർണ്ണ ചെയിൻ, കഴുത്തിൽ കിടന്ന മാല, ഇത്രയും സാധനം ഇവർ ഊരിയെടുത്തു.
ഉം. ഉം.
എന്നിട്ട് ഇവനെ വണ്ടിക്കകത്ത് തന്നെ ഇവനെ ഒരുത്തൻ കത്തി വെച്ച് കത്തി കഴുത്തിൽ വെച്ചിരിക്കുകയാണ്. ഇവൻ ബഹളം വെക്കുകയോ ചാടാനോ ശ്രമിക്കുകയാണെങ്കിൽ കഴുത്തറക്കുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്
ഇപ്പം ഇവന്മാരെല്ലാം ഗുണ്ടാ സംഘങ്ങളാണ്, കൊട്ടേഷൻ സംഘങ്ങളാണ്.
കൊട്ടേഷൻ സംഘമാണ് കൊച്ചിയിൽ.
കൊട്ടേഷൻ എന്ന് വെച്ചാൽ ഇവന്മാർ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ, എൽ എസ് ഡി സ്റ്റാമ്പും എം ഡി എം എയും ഒക്കെ വിൽക്കുന്ന ഇടപ്പള്ളിയിലെ ഒരു സംഘമാണ് ഇവന്മാർ. ഇടപ്പള്ളി കേന്ദ്രീകരിച്ചുള്ള കച്ചവടത്തിൻ്റെ ആൾക്കാരാണ് ഇവന്മാർ.
സംഘം.
അപ്പോൾ ഇവന്മാരിൽ ഒരുത്തൻ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ടിരുന്നു, മറ്റവൻ പോയി മദ്യം മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഈ മദ്യം മേടിച്ചുകൊണ്ട് വന്ന ഇവന്മാർ ഇവന്മാരും ഇവളും എല്ലാം കൂടെ മദ്യപിച്ച് ഈ വണ്ടി എറണാകുളത്തിന് പോയി.
ഉം, ഉം.
ഇത് ആലപ്പുഴ ബൈപ്പാസ് കയറി എറണാകുളം പോയി.
ഉം.
എറണാകുളം കയറി എറണാകുളത്തേക്ക് പോകുന്ന ഇടയ്ക്ക് ഇവനെ കൊണ്ട് ഇവർ കഞ്ചാവ് വലിപ്പിച്ചു.
ഉം.
കഞ്ചാവ് പിന്നെ വലിപ്പിച്ച് ഇവനെയും കൊണ്ട് അങ്ങ് എറണാകുളത്ത് കൊണ്ട് ചെന്ന് എറണാകുളത്ത് ബൈപ്പാസിലൊരു വീട്ടിനകത്ത് ഇവനെ കൊണ്ട് കയറ്റി.
ഉം.
വീട്ടിനകത്ത് കൊണ്ട് കയറ്റിയിട്ട് ഇവനെ ഇവൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ വേറെയും ഉണ്ട് ആൾക്കാർ.
ഉം.
അവിടെ വേറെ നാല് ചെറുപ്പക്കാർ കൂടി, അല്ല അഞ്ച് ആ അഞ്ച് ചെറുപ്പക്കാർ കൂടി ഈ വീട്ടിലുണ്ട്.
ഈ കൊട്ടേഷൻ സംഘങ്ങളുടെ താവളത്തിലേക്കാണ് പോയത്.
ഈ അഞ്ചവന്മാരും പിന്നെ ഈ വണ്ടിയിലുണ്ടായ ഈ ബാക്കി അവിടെ ഉണ്ടായിരുന്ന നാലവന്മാരും ഇവിടുന്ന് വന്ന നാലെണ്ണം കൂടെ ഇവനെ അവിടെ ഇട്ട് നല്ല പോലെ ഈ പയ്യനെ എടുത്തിട്ട് അടിച്ചു.
പെരുമാറി,
അടിച്ച് ഇവൻ്റെ വസ്ത്രമെല്ലാം വലിച്ചൂരി. ലക്ഷ്മിപ്രിയ ഇവൻ്റെ നഗ്നമായിട്ടുള്ള ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ പകർത്തി.
ചിത്രങ്ങൾ പകർത്തി,
ദൃശ്യങ്ങൾ പകർത്തിയതിന് പുറമെ ഇവൻ അലറിയപ്പോൾ, ഇവൻ അലറി കരഞ്ഞപ്പോൾ ഇവൻ്റെ നാക്കിൽ അവിടെ ഇരുന്ന മൊബൈലിൻ്റെ ഈ മൊബൈൽ കുത്തുന്നിടമുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വയറ് കറണ്ടിൽ കുത്തിയിട്ട് ഈ വയറ് പിടിച്ച് ഇവൻ്റെ നാക്കി വെച്ച് കൊടുത്തു.
എറുത്തടിപ്പിച്ചു, ഷോക്കടിപ്പിച്ചു.
എർത്ത് ഷോക്ക് അടിപ്പിച്ചു. ഷോക്ക് അടിപ്പിച്ചു. ഇവൻ്റെ രണ്ട് ചെകിടും അടിച്ച് പൊട്ടിച്ചു. ഇവനെ നഗ്നനാക്കി ഇവനെ തറയിലിട്ട് വീഡിയോ എടുത്തു. തറയിലിട്ട് വീഡിയോ എടുത്തത് പോരാഞ്ഞിട്ട് ഇവന്മാർ ഈ പയ്യനെ, നഗ്നനായി കിടക്കുന്ന ഈ പയ്യനെ കമത്തി കിടത്തി ചവിട്ടി തിരുമി.
ഉം.
ഇവന്മാരെല്ലാവരും കൂടെ ചവിട്ടി തിരുമി. അങ്ങനെ ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവന്മാർ ലഹരി ഉപയോഗിച്ചവരെ ഈ കുട്ടിയുടെ കൈ ചവിട്ടി തിരിച്ചോണ്ടാണ്, അതായത് കൈയൊക്കെ ചവിട്ടി തിരിച്ച് ഇവനെ നല്ല രീതിയിൽ ഇവർ ഉപദ്രവിച്ചു. നല്ല രീതിയിൽ ഉപദ്രവിച്ച ശേഷം ഇവനോട് പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. പത്ത് ലക്ഷം രൂപ എന്നാൽ നിന്നെ ഈ റൂമിൽ നിന്ന് പുറത്തു വിടും, അല്ലെങ്കിൽ നിന്റെ നഗ്നമായിട്ട് ഇവനെ കൊണ്ട് സ്വയംഭോഗമൊക്കെ ചെയ്യിച്ചു.
ഉം.
എന്നിട്ട് അത് വീഡിയോ എടുത്തു. അടി കൊടുത്തിട്ട് ഇവനെ കൊണ്ട് സ്വയംഭോഗം ചെയ്യിച്ചു. എന്നിട്ട് ഈ വീഡിയോയും ഇവരെടുത്തു. ഈ വീഡിയോ എല്ലാം പുറത്തു വിടുമെന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ പ്രകാരം ഇവൻ ഇവൻ്റെ കയ്യിൽ പൈസയില്ല. അങ്ങനെ രാത്രി മൊത്തമുള്ള മർദ്ദനം, രാത്രി മൊത്തമുള്ള മർദ്ദനം കഴിഞ്ഞ് ഇവൻ്റെ കയ്യിൽ നിന്ന് പണം ലഭിക്കില്ല എന്ന് മനസ്സിലായി. പിന്നെ ഇവൻ്റെ സ്വർണ്ണമാലയും ചെയിനും പൈസയും മൊബൈൽ ഫോണും മൊബൈൽ ഫോണും ഒരു ഐ വാച്ചും ഉണ്ട്, ഐഫോണിൻ്റെ വാച്ചാണ്, ആ ഐഫോണിൻ്റെ വാച്ചാണ്.
വാച്ചാണ്.
ഈ ഇത്രയും സാധനങ്ങളും ഇവർ ഊരിയെടുത്ത് ഇവരുടെ കയ്യിലുണ്ട്.
ഉം, ഉം.
എന്നിട്ട് ഇവനെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സംഘം വണ്ടിക്കകത്ത് പുലർച്ചെ എടുത്തിട്ടിട്ട് വയറ്റിലെ കൊണ്ട് കളഞ്ഞു. വയറ്റിലെ ഹബിൻ്റെ അവിടെ കൊണ്ട് കളഞ്ഞിട്ട് ഇവർ പോരുന്നു.
വിവസ്ത്രനാക്കിയാണ് റോഡരികിൽ കൊണ്ട് തള്ളുന്നത്.
അവിടെ കൊണ്ട് അവിടെ അവിടെ കൊണ്ട് കളഞ്ഞത്. അവിടെ കൊണ്ട് കളഞ്ഞിട്ട് ഈ ബാക്കിയുള്ള സംഘം ബാക്കിയുള്ള സംഘം അഭിനവും കൃഷ്ണപ്രിയയും ഒഴികെയുള്ള ബാക്കിയുള്ള സംഘം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ പല ഭാഗത്തേക്ക് ഈ പണവും ഇത് സ്വർണം വിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ തിരിഞ്ഞുപോയി. പിന്നെ ഈ ലക്ഷ്മിപ്രിയയും കാമുകനായിട്ടുള്ള അഭിനവും കൂടി വാഹനത്തിൽ പോകവേ ഈ വാഹനം തമ്മനത്ത് വെച്ച് ഒരു വൈദ്യുത തൂണി കയറി ഇടിച്ചു, പോസ്റ്റിലിടിച്ചു.
അപകടത്തിൽപ്പെട്ടു.
ആ പോസ്റ്റിലിടിച്ച് ഈ വാഹനം തകർന്നു. ഈ വാഹനം മുന്നോട്ടെടുക്കാൻ പറ്റാത്ത പരുവമായി. അവിടെ നിന്നും ഈ വാഹനവും ഉപേക്ഷിച്ച് പിന്നെ ഈ ലക്ഷ്മിപ്രിയയും കാമുകനും അവിടെ നിന്ന് കടന്നു കളഞ്ഞു. ഈ വാഹനം അവിടെ ഇടിച്ചിട്ട് അവിടെ തന്നെ ഇട്ടിരുന്നു.
ഇട്ടു.
മൂന്നാമത്തെ ദിവസം ആണ് ഈ ശിവറാമിൻ്റെ പിതാവ് ഇത് അറിയുന്നത്. അതായത് ഏപ്രിൽ എട്ടാം തീയതി. ഏപ്രിൽ എട്ടാം തീയതി അദ്ദേഹം അയിരൂർ പോലീസിന് പരാതി നൽകി. അയിരൂർ പോലീസിൻ്റെ അറിയിപ്പ് പ്രകാരം എറണാകുളത്ത് പോലീസ് ഈ വിവരം ലഭിക്കുകയും ഈ കാറിൻ്റെ നിറവും കാറിൻ്റെ കാര്യങ്ങളും വെച്ച് പാലാരിവട്ടം പോലീസ് ഈ വാഹനം തമ്മനത്ത് നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ വണ്ടി പിടിച്ചെടുത്തു. ഇതിൽ ആദ്യം പിടിയിലാകുന്ന പിന്നെ ഒരുത്തൻ, അവനെ അവൻ ഈ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തനാണ്, അവനെയാണ് ആദ്യം പിടികൂടുന്നത്.
ഉം.
അതിനുശേഷമാണ് കൃഷ്ണപ്രിയയെ അല്ല ലക്ഷ്മിപ്രിയയെ പിടികൂടുന്നത്.
ഉം.
ലക്ഷ്മിപ്രിയയെ പിടികൂടുന്നത് കഴക്കൂട്ടം, അതായത് ഇവളെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ട്രെയിൻ കയറി കഴക്കൂട്ടത്തെ ഒരു ആൺ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നു.
ഉം. ഉം.
കഴക്കൂട്ടം കുളത്തൂരിലുള്ള ഒരു ആൺ സുഹൃത്തിൻ്റെ വീട്ടിൽ, അവനും എറണാകുളത്ത് പഠിക്കുന്നവനാണ്, അവൻ്റെ വീട്ടിൽ വന്ന് അഭയം പ്രാപിച്ചു. അങ്ങനെ ആദ്യം ഒരുത്തനെ പിടികൂടി. ആദ്യം പിടികൂടിയവനിൽ നിന്നാണ് പിന്നെ ഇവളുടെ വിവരം ലഭിക്കുന്നത്. ഇവളുടെ വിവരം ലഭിച്ച പ്രകാരം അവൻ അമൽ അമൽ എന്ന് പറയുന്ന ഏ അമൽ മോഹൻ എന്ന് പറയുന്നവനെയാണ് ആദ്യം പിടിക്കുന്നത്.
അമൽ മോഹൻ അമൽ മോഹൻ
അവനെ പിടിക്കുന്നത് എറണാകുളം മഞ്ഞുമ്മൽ നിന്നാണ്. മഞ്ഞുമ്മൽ നിന്ന് ആദ്യം പിടികൂടുന്നു. അവനെ പിടികൂടിയ പ്രകാരമാണ് ഇവളുടെ വിവരം ലഭിക്കുന്നത്. ഇവര് ഇവള് പിന്നെ അവനെ കൊണ്ട് ഇവളുടെ ഇവിടുത്തെ സുഹൃത്തിനെ വിളിപ്പിച്ചു, പോലീസ് വിളിപ്പിച്ചു.
ഉം.
പോലീസ് വിളിപ്പിച്ചപ്പോൾ ഇവളുടെ ലൊക്കേഷൻ കിട്ടി, കഴക്കൂട്ടം കുളത്തൂരിലുണ്ടെന്ന്. അങ്ങനെ അയിരൂർ പോലീസ് പോയി കഴക്കൂട്ടം പോലീസിൻ്റെ സഹായത്തോടു കൂടി ഇവളെ അവിടുന്ന് പിടികൂടി.
ഉം.
അവിടെ നിന്നും പിടികൂടി. അതിനുശേഷം ഇവളെയും ഇവനെയും പിടികൂടിയപ്പോഴത്തോടുകൂടി ബാക്കിയുള്ള ഈ സംഘത്തിലുള്ള മൊത്തം പേരുടെയും പേരുകൾ പോലീസിന് പോലീസിന് ലഭിച്ചു.
ഉം. കിട്ടി.
തുടർന്ന് ആദ്യം അഞ്ചെണ്ണം കീഴടങ്ങി. ആദ്യം കീഴടങ്ങുന്ന അഞ്ചെണ്ണം നീരജ്, അതുല്, പ്രശാന്ത്, അശ്വിൻ രാജ്, ഒബുദ്, ഇത്രയും പേര് എറണാകുളംകാരാണ്.
ഉം. ഉം. ഉം.
ഇവന്മാർ അഞ്ചു പേരും വന്ന് അയിരൂർ പോലീസിൽ വന്ന് കീഴടങ്ങി.
കീഴടങ്ങി.
ആദ്യം അഞ്ചെണ്ണം കീഴടങ്ങി. പിന്നെ ജോസ്, ഈസ, ഇവന്മാരാണ് ഏറ്റവും അവസാനം ഈ കേസിൽ കീഴടങ്ങുന്നത്. ഈ കേസിൽ ഒരു ബൈറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ലക്ഷ്മിപ്രിയയുടെ അമ്മ ലക്ഷ്മിപ്രിയയുടെ അമ്മ വിളിച്ചു പറയുന്നുണ്ട്, ഇവനാണ് ശല്യക്കാരൻ, ഈ ശിവറാമാണ് ശല്യക്കാരൻ, അവൻ്റെ മോളെ സ്ഥിരമായി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ കുട്ടി പാവമാണ്, എൻ്റെ കുട്ടി അടിക്കല്ലേ അടിക്കല്ലേ എന്ന് ആ സംഘത്തോട് പറയുന്നുണ്ടായിരുന്നു. ഇതാണ് അവരുടെ അമ്മ പറയുന്നത്. അവരുടെ അമ്മയുടെ ബൈറ്റ് അതാണ്. എൻ്റെ കുട്ടി വണ്ടിയിലിരുന്ന് കാറിലിരുന്ന് അവരെ അടിക്കല്ലേ അവനെ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് കരഞ്ഞു പറഞ്ഞു. പക്ഷേ ബാക്കിയുള്ള സംഘം കേട്ടില്ല. അവരെല്ലാവരും കൂടാണ് അവനെ ഉപദ്രവിച്ചത്, അവൾക്കതിൽ യാതൊരു പങ്കുമില്ലെന്നൊക്കെയാണ് ലക്ഷ്മിപ്രിയയുടെ അമ്മ പറഞ്ഞത്.
അമ്മ പറഞ്ഞത്.
പക്ഷേ പോലീസിന് വളരെ വ്യക്തമായി ഇവളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് പോലീസിന് കിട്ടി. മാത്രമല്ല എറണാകുളത്തെ മയക്കുമരുന്ന് കച്ചവടത്തിൽ ഈ ബാക്കിയുള്ള സംഘത്തിൽ, അതായത് ഈ ജോസ്, ഈസ എന്നിവന്മാർക്കെതിരെ നേരത്തെ തന്നെ മയക്കുമരുന്ന് കച്ചവടത്തിനകത്തൊക്കെ കേസ് കേസ് കിടക്കുന്നുണ്ടാണ്.
കേസുണ്ട്.
ഇവന്മാർക്ക് നേരത്തെ ലഹരി കച്ചവടത്തിൽ പങ്കുണ്ട്. ബാക്കിയുള്ളവന്മാർ ഇടപ്പള്ളി കേന്ദ്രീകരിച്ചുള്ള കച്ചവടത്തിലുള്ളവന്മാരെന്നാണ് അറിയുന്നത്.
ഉം.
ഏതായാലും ഇവളെയും പിടികൂടി, ബാക്കിയുള്ളവരെയും പിടികൂടി. ദീർഘനാൾ ജയിലിലായിരുന്നു, ദീർഘനാൾ ജയിലിൽ കിടന്നു.
ഉം. ഉം.
എന്നിട്ട് ഈ ഈ സംഘം ഇവളുമാരെ ഇവളിറങ്ങിയ ശേഷം ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ അച്ഛനെ പോയി കണ്ടു. ഇവൻ്റെ അച്ഛനെ, അതായത് ഈ കുട്ടിയുടെ ഈ പയ്യൻ്റെ അച്ഛനെ പോയി കണ്ടിട്ട് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ ഞങ്ങൾ തരാം, കേസ് ഒതുക്കണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങ് അദ്ദേഹം പറഞ്ഞ് പോയി പണി നോക്കാൻ പറഞ്ഞു.
ഉം.
എൻ്റെ കൊച്ചിനെ കൊണ്ടുപോയി ഈ പരുവാക്കി ഇടിച്ച് പരുവാക്കിയിട്ട് നിനക്കിനി എന്താ കേസ് ഒഴിവാക്കി തരണമെന്ന് ചോദിച്ച് അദ്ദേഹം ഇവളെയൊക്കെ ഓടിച്ചു വിട്ടു. ഇവ ഇവന്മാരെ ഓടിച്ചു വിട്ടു. ഇവളെ ഈ സംഭവത്തിന് ശേഷം അവിടുത്തെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തായിരുന്നു. ഇവള് പഠിച്ച കോളേജിൽ നിന്നും സസ്പെൻഷൻ ഇവക്ക് അടിച്ച് കൈ കൊടുത്തായിരുന്നു. പിന്നീട് അത് പുറത്താക്കിയോ എന്നുള്ളത് അതിനെക്കുറിച്ച് നമുക്ക് അറിയില്ല. ഇതിൻ്റെ കേസ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്നത് കൊണ്ട് കേസിൻ്റെ വിവരങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. കേസിൻ്റെ വിചാരണ ഘട്ടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് അതിൻ്റെ കേസ് ഡീറ്റെയിൽസ് കോടതിയിൽ ഇരിക്കുന്നൊരു വിഷയമായതുകൊണ്ട് ആ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നില്ല. ഏതായാലും ഗ്രീഷ്മയ്ക്ക് ശേഷം കേരളം കണ്ടിട്ടുള്ള ക്രിമിനൽ വാസനയുള്ള ഒരു പെൺകുട്ടിയാണ്, ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടിയാണ് ഈ ലക്ഷ്മിപ്രിയ, വർക്കലയിലെ ലക്ഷ്മിപ്രിയ.
ലക്ഷ്മിപ്രിയ.
നമ്മുടെ ശോഭാ ജോണിനെയൊക്കെ പോലെ വളർന്നു വന്നാൽ ഒരു എന്താ പെൺഗുണ്ട പെൺഗുണ്ടയാകാൻ സാധ്യതയുള്ള, കേരളത്തിലെ ആദ്യത്തെ പെൺഗുണ്ടയാണ് ശോഭാ ജോൺ.
പെൺഗുണ്ട.
ശോഭാ ജോണിനെയൊക്കെ പോലെ ഒരു പെൺഗുണ്ടയാകാൻ സാധ്യതയുള്ള അത്തരത്തിലുള്ള ക്രിമിനൽ മൈൻഡുള്ള ഒരു പെൺകുട്ടിയാണ് ഈ കുട്ടി. ഇല്ലെങ്കിൽ പിന്നെ കാമുകനെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി ഈ ഇത്രയും സംഘത്തെ വിളിച്ചുകൊണ്ട് വന്ന് കാമുകനെ ആൺകുട്ടികൾക്ക് വേറെ വേറെ പെൺകുട്ടിയില്ല, ആൺകുട്ടികൾക്കൊപ്പം വരികയും ഈ പയ്യനെ വിളിച്ച് വണ്ടിക്കകത്ത് കയറ്റി, അത് ഇത്രയും കാലം സ്നേഹിച്ച് അവൻ എട്ടാം ക്ലാസ് പോലും ഇവളെ സ്നേഹിക്കുന്നതാണ്, അവനെ കൊണ്ടുപോയി ഇടിച്ച് പരുവാക്കി അത് തുണി രണ്ടടി കൊടുക്കുന്നത് അവിടെ നിൽക്കട്ടെ.
ആൺകുട്ടികളോടൊപ്പം വേറൊരു പെൺകുട്ടിയില്ല.
ചിലപ്പോൾ അവളുടെ അടുത്ത് എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും എനിക്ക് പ്രേമബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല, നീ എന്നെ വിട്ടിട്ട് പോലെ എന്നൊക്കെ പറഞ്ഞ് ശല്യം ചെയ്യാൻ നടന്നു കഴിഞ്ഞാൽ രണ്ട് അടി കിട്ടുന്നതിനോട് തെറ്റില്ല. ഒരു പെൺകുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ പോവുക എന്നല്ലാതെ, ഇത്തരം പ്രണയത്തിൽ നിന്ന് മാറിപ്പോവുക എന്നല്ലാതെ വേണ്ടാന്ന് പറയുന്ന ഒരാളെ പോയി ശല്യം ചെയ്യുക, അയാളെ ഉപദ്രവിക്കുന്നത് ശരിയല്ല.
ഉം.
പക്ഷേ ഇതങ്ങനല്ല. ഇത് ക്രൈം എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ക്രൈമാണ്. ഒരു പയ്യനെ പിടിച്ചുകൊണ്ട് പോവുക, തട്ടിക്കൊണ്ട് പോവുക, തട്ടിക്കൊണ്ട് പോകലാണ് ഈ പ്രധാന വകുപ്പ് ഇതിനകത്ത്. തട്ടിക്കൊണ്ട് പോയി കൊലപാതകപ്പെടുത്താനുള്ള ശ്രമം, അതാണ് എടുത്തിരിക്കുന്ന എഫ് I ആറിൽ എടുത്തിരിക്കുന്ന സാധനം. അപ്പോൾ തട്ടിക്കൊണ്ട് പോവുക, തട്ടിക്കൊണ്ട് പോകുന്നവന്മാരാരാണ്? മയക്കുമരുന്ന് കച്ചവടക്കാർ. മയക്കുമരുന്ന് സംഘത്തോട് കൂടി ചേർന്ന് തിരുവനന്തപുരം ജില്ലയിൽ കിടക്കുന്ന ഒരു പയ്യനെ തൂക്കി എറണാകുളം ജില്ലയെ കൊണ്ടിട്ട് അവനെ അടിച്ച് പരുവാക്കി തുണി അഴിച്ച് കളഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോയി ബസ് സ്റ്റാൻഡിൽ കൊണ്ട് കളയുക എന്ന് പറയുന്നത് ഇത്തിരി ക്രിമിനൽ വാസന കൂടുതലുള്ള ആളാണെന്നേ, ജനറ്റിക്കലി കുറച്ച് ക്രിമിനൽ വാസന കൂടുതലുള്ള ആളാണെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ.
റോ- റോട്ടിലിട്ട് ഉം. പറയാൻ പറ്റും, പറയാൻ പറ്റും.
ഏതായാലും ഈ കേസിൻ്റെയൊക്കെ നടപടിക്രമങ്ങൾ നടന്നു വരുന്നതേ ഉള്ളൂ. ആ നടപടിക്രമങ്ങൾക്കൊക്കെ ശേഷം ഇതിലൊക്കെ ആർക്കൊക്കെ എന്തൊക്കെ കിട്ടുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് തന്നെ കാണാം.
പോയ പോക്കിന് ആ പയ്യനെന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ നമ്മുടെ ഗ്രീഷ്മയ്ക്ക് ഒരു കൂട്ടായേനെ ലക്ഷ്മിപ്രിയ. രണ്ടുപേർക്കൂടെ ഒരുമിച്ച് ആടിപ്പാടി പോവായിരുന്നു. ശരി.